ആ ഒരു ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ വിഷയത്തിലൂടെ നമ്മൾ കടന്നു പോകേണ്ടത്. മാത്രമല്ല, ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നുള്ളതും പ്രവാചകവചനമാണ്. അതുകൊണ്ട് ആമുഖമായിട്ട് എനിക്ക് ഉള്ളത് കെ എൻ എമ്മിന്റെ തനിമ ഒരുമ കൂട്ടായ്മ എന്ന ഈ ക്യാമ്പയിനിന്റെ ഭാഗമായി നമ്മളിവിടെ ഒരുമിച്ച് കൂടുമ്പോ, ഒരുപാട് പ്രഭാഷണങ്ങളൊക്കെ കേട്ട് മടങ്ങിപ്പോകുമ്പോ ഈ ഒരു തനിമ ഉൾക്കൊണ്ടവരായിക്കൊണ്ട് തിരിച്ചു പോകണം എന്നുള്ളതാണ്. ബന്ധങ്ങളുടെ പവിത്രത എന്ത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മടങ്ങിപ്പോകുമ്പോ അത് തിരിച്ചറിവില്ലാത്തതിന്റെ പേരിലായിരുന്നില്ല, മറ്റെന്തൊക്കെയോ കാരണങ്ങളാൽ ബന്ധങ്ങളിൽ എവിടെയൊക്കെയോ എപ്പോഴൊക്കെയോ ചില പാകപ്പിഴവുകൾ സംഭവിച്ചു പോയിരുന്നു. അഥവാ അള്ളാഹുവുമായിട്ടുള്ള ബന്ധം മുറിക്കപ്പെടാൻ കാരണമായി പോയിരുന്നു. അതല്ലെങ്കിൽ സ്വർഗം നിഷേധിക്കപ്പെടുന്ന പരുവത്തിലേക്ക് ഞാൻ മറ്റുള്ളവരുമായുള്ള ബന്ധത്തിലെ അകൽച്ചകളോ വിള്ളിച്ചകളോ സംഭവിച്ചു പോയിരുന്നു എന്ന് നമ്മൾ സ്വയം ഒന്ന് വിലയിരുത്തുകയും അതൊക്കെ തന്നെയും നന്നാക്കി തീർക്കുമെന്ന ഒരു പ്രതിജ്ഞയോടുകൂടിയിട്ട് മുജാഹിദിന്റെ യഥാർത്ഥ തനിമ ഞാൻ ഉൾക്കൊള്ളുമെന്നുള്ള, നല്ല ഒരു തനിമയുള്ള മുജാഹിദത്തായി തീരുമെന്നുള്ള ഒരു മുൻ ധാരണയോടുകൂടിയാണ് നമ്മൾ ഈ വിഷയത്തിലൂടെ കടന്നു പോകേണ്ടത് എന്നാണ് ആമുഖമായിട്ട് എനിക്ക് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്താനുള്ളത്. ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ബന്ധം ഐഹിക ലോകത്ത് മാത്രം ഒതുങ്ങിക്കൂടുന്ന ബന്ധമല്ല. ഐഹിക ലോകത്ത് മാത്രം അത് നിക്ഷിപ്തമല്ല. കാരണം അള്ളാഹു പറയുന്നു, അള്ളാഹു പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വ അഹ്ലീകും നാറ. ഏ വിശ്വസിച്ചവരെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകാഗ്നിയിൽ നിന്നും കാത്തുരക്ഷിക്കണമെന്ന്. അഥവാ ഇഹലോകത്ത് മാത്രം പരിമിതമായ ഒരു ബന്ധമല്ല ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ബന്ധം. പരലോകത്തേക്ക് കൂടി തിരിച്ചു കിട്ടേണ്ട ഒരു ബന്ധത്തെക്കുറിച്ചാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. ആദ്യമായി ഞാനും നിങ്ങളും വിലയിരുത്തേണ്ടത് നമ്മുടെ മാതാപിതാക്കളെ, നമ്മുടെ മക്കളെ, നമ്മുടെ ഇണകളെ പരലോകത്തേക്ക് നമുക്ക് തിരിച്ചു കിട്ടുമോ എന്നുള്ളതാ. അവർ നമ്മുടെ മക്കളാണെന്ന് നമ്മൾ ഊറ്റം കൊള്ളാറുണ്ട്. അവർ നമ്മുടെ ഉമ്മ ബാപ്പമാരാണെന്ന് നമ്മൾ ഊറ്റം കൊള്ളാറുണ്ട്. അതെന്റെ ഇണയാണ്, എന്റെ ഭർത്താവാണെന്ന് നമ്മൾ ഊറ്റം കൊള്ളാറുണ്ട്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞു, സ്വന്തം മകൻ വെള്ളത്തിൽ മുങ്ങി മരിക്കുന്ന നിമിഷത്തില് അള്ളാഹുവെ അവൻ എന്റെ കുഞ്ഞാണെന്ന് പറയുമ്പോ, അല്ല, അവൻ നിന്റെ മകനല്ല, സ്വന്തം രക്തത്തിൽ പിറക്കാത്തത് കൊണ്ടല്ല അവൻ മകനല്ലെന്ന് അള്ളാഹു പറഞ്ഞത്, സ്വന്തം മകനല്ലാത്തത് കൊണ്ടല്ല അവൻ മകനല്ലെന്ന് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തത്. പരലോകത്തു കൂടി തിരിച്ചു കിട്ടാത്തവര് നമ്മുടേതല്ല, നമ്മുടേതല്ല എന്നാണ് ആത്യന്തികമായി ഞാനും നിങ്ങളും തിരിച്ചറിയേണ്ടത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഒരു കാലഘട്ടം ടെക്നോളജി യുഗം, സോഷ്യൽ മീഡിയയിലൂടെ സ്വൈര്യപൂർവം എത്ര അകലത്തുള്ളവരോടും ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്ന വല്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഈ ഭൂമിയുടെ ഏത് അതിരുകളിലുള്ളവരുമായിട്ടും വളരെ സുഗമമായിട്ട് ബന്ധം സ്ഥാപിക്കാനും ഊഷ്മളമായ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാനും ഏറെ സാധ്യതയുള്ള കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ സോഷ്യൽ മീഡിയയുടെ അനന്തരഫലമായിക്കൊണ്ട് തന്നെ അന്യരുമായിട്ട് യാതൊരു പരിചയവുമില്ലാത്തവരുമായിട്ട് ഊഷ്മളമായ ബന്ധം കാത്തു സൂക്ഷിക്കുന്നവരും സ്വന്തം വീടകങ്ങളിലെ മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധങ്ങൾക്ക് അകൽച്ച സംഭവിച്ചു പോയിരിക്കുന്നു. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധങ്ങൾക്ക് അകൽച്ച സംഭവിച്ചു പോയിരിക്കുന്നു. അയൽവാസിയും അയൽവാസിയും തമ്മിലുള്ള ബന്ധങ്ങൾക്ക് അകൽച്ച സംഭവിച്ചു പോയിരിക്കുന്നു. സഹോദരങ്ങൾ തമ്മിൽ കണ്ടിട്ട് നാളേറെയായി. ഈ രൂപത്തില് നമ്മുടെ ബന്ധങ്ങളിലെല്ലാം ഉലർ പല പാകപ്പിഴവുകളില് ഉലച്ചകൾ സംഭവിച്ചു പോയിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് നമ്മൾ ഈ ബന്ധങ്ങളെ അതിഊഷ്മളമായി കാത്തു സൂക്ഷിക്കാനേറെ സഹായകമായ കാലഘട്ടത്തിൽ നമ്മുടെ കുടുംബ ബന്ധങ്ങളുടെ സ്ഥിതി എന്ത് എന്ന് ഓരോരുത്തരും ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്താനുള്ളത് എന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏറ്റവും കൂടുതൽ ബന്ധം സ്ഥാപിക്കേണ്ടത് ആരോടാണ്? നമ്മുടെ ബന്ധത്തിന്റെ പവിത്രത ഏറ്റവും ധന്യമായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തേണ്ടത് ആരോടാണ്? നമുക്കെല്ലാവർക്കും അറിയാം, മാതാപിതാക്കളോടുള്ള ബന്ധം. മാതാപിതാക്കളോടുള്ള ബന്ധത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ആ ബന്ധത്തെയാണ് നമ്മൾ ഏറ്റവും തനിമയോടുകൂടി കാത്തു സൂക്ഷിക്കേണ്ടത്. അള്ളാഹു ഏറ്റവും ഗൗരവതരമായി നിഷ്കർഷിച്ചത് എന്താ നമുക്കറിയാം. എന്താണ് അള്ളാഹു പറയുന്നു, നിങ്ങൾ എന്നെ എന്നെ ആരാധിക്കുക, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നന്ദി ചെയ്യുക എന്ന് അള്ളാഹു നമ്മൾ പഠിപ്പിച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അനിഷ്കുർലി വലിവാലിദൈക, നിങ്ങൾ എനിക്ക് നന്ദി ചെയ്യുക നിങ്ങളുടെ മാതാപിതാക്കൾക്കുമെന്ന്. അതുകൊണ്ട് മാതാപിതാക്കളോടുള്ള ആ ഏറ്റവും നല്ല ബന്ധം കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്തു. ആരാണ് ആരാണത്? അവര് നിന്ദ്യരാകട്ടെ, അവര് നിന്ദ്യരാകട്ടെ, അവര് നിന്ദ്യരാകട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയുണ്ടായി, ശപിക്കുകയുണ്ടായി. ആരെക്കുറിച്ചാണ് പ്രവാചകരെ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ച സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാതാപിതാക്കളോടൊപ്പം ജീവിച്ചിരിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ട് ആർക്ക് സ്വർഗം കരസ്ഥമാക്കാൻ സാധിക്കുന്നില്ലയോ അവര് നിന്ദ്യരായി പോകട്ടെ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചത്. ഇത്തരുണത്തിൽ നമ്മളൊന്ന് മനനം ചെയ്യണം. നമ്മുടെ മാതാപിതാക്കൾ നമ്മളോടൊപ്പം ജീവിച്ചിരുന്നിട്ട് അവർക്ക് സേവനങ്ങൾ ചെയ്യാൻ ഒരുപാട് ഒരുപാട് അവസരം ലഭിക്കപ്പെട്ടിട്ട്, ഭർത്താവിന്റെ മാതാപിതാക്കളോടൊപ്പം ജീവിക്കാൻ നമുക്ക് അവസരം ലഭിച്ചിട്ട്, അവർക്ക് സേവനം ചെയ്യാൻ നമുക്ക് ഒരുപാട് ഒരുപാട് അവസരങ്ങൾ ലഭിച്ചിട്ട്, ആ സ്വർഗം കരഗതമാക്കാനുള്ള ആ സ്വർഗം കരഗതമാക്കാനുള്ള അവസ്ഥ നമ്മൾ വിട്ടുകളഞ്ഞുവോ, ഭാഗ്യത്തെ നമ്മൾ വിട്ടേച്ചു കളഞ്ഞുവോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, അല്ലെ? വല്ലാത്ത ക്ഷമ ആവശ്യമുള്ള ഘട്ടമാണത്. അതുകൊണ്ടാണ് അള്ളാഹു നിങ്ങൾ അവരോട് ചേ എന്ന് പോലും പറഞ്ഞു പോകരുത് എന്ന് പറയുന്നത്, അല്ലെ? അള്ളാഹു ചേ എന്ന് പോലും അവരോട് പറയരുത് എന്ന് നമ്മളെ പഠിപ്പിച്ചു തന്നത്. ഏറ്റവും മാന്യമായ വാക്കുകൾ മാത്രം നിങ്ങൾ ഉപയോഗപ്പെടുത്തണം, അവരോട് പറയണമെന്നും കാരുണ്യത്തിന്റെ ചിറകുകൾ അവർക്ക് മേൽ താഴ്ത്തി കൊടുക്കണമെന്നും പറഞ്ഞത് എന്തുകൊണ്ടാ?
അവരെ നോക്കുന്ന ഘട്ടത്തിൽ ക്ഷമ അത്യന്താപേക്ഷിതമാണ്. വല്ലാതെ നമ്മളെ പ്രയാസപ്പെടുത്തുന്ന ഒരു ഘട്ടമാണ് മാതാപിതാക്കളുടെ വാർദ്ധക്യം എന്ന് പറയുന്നത്. ആ ഘട്ടത്തിൽ നമ്മൾ അവരോടുള്ള ആ സമീപനം ഏറ്റവും ഏറ്റവും നല്ല സമീപനമായിരിക്കണമെന്നാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. ഒരിക്കല് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാതാപിതാക്കളെ ചീത്ത പറയൽ വൻ പാപങ്ങളിൽപ്പെട്ടതാണ്. മാതാപിതാക്കളെ ചീത്ത പറയൽ വൻ പാപത്തിൽപ്പെട്ടതാണ്. സ്വഹാബത്ത് ചോദിച്ചൊരു ചോദ്യമുണ്ട്. നമ്മളെല്ലാവരും നമ്മുടെ മനസ്സിനോട് ചോദിക്കണം, നമ്മുടെ മക്കളാ ചോദ്യം ചോദിക്കുമോ? നമ്മളാ ചോദ്യം ചോദിക്കുമോ? ജാഹിലിയത്തിലൂടെ കടന്നു വന്ന് ഇസ്ലാമിലേക്ക് പ്രവേശിച്ച് പ്രവാചക അനുചരന്മാരായിട്ടുള്ള ആ സ്വഹാബത്ത് ചോദിച്ചു, തങ്ങളുടെ ജാഹിലിയത്തിൽ പോലും ഇല്ലാത്ത ഒരു സമ്പ്രദായമാണ് മാതാപിതാക്കളെ ചീത്ത പറയാ എന്നുള്ളത്. അതുകൊണ്ട് മാതാപിതാക്കളെ ചീത്ത പറയുന്നത് വൻപാപമാണെന്ന് പഠിപ്പിച്ചപ്പോ സ്വഹാബത്ത് ചോദിക്കുകയാണ് അള്ളാന്റെ റസൂലിനോട്, സ്വന്തം ഉമ്മാനെയും ബാപ്പാനെയും ആരെങ്കിലും ചീത്ത പറയോ പ്രവാചകരെ എന്ന്? നമ്മുടെ മക്കളാ ചോദ്യം ചോദിക്കോ? കാരണം അവർ കേട്ട് വളരുന്നത് എന്താ? അവർ കണ്ടു വളരുന്നത് എന്താ? അവരുടെ ഉമ്മയും അവരുടെ വാപ്പയും അവരുടെ വലിയുമ്മയോടും അവരുടെ വലിയപ്പയോടും ഏത് രൂപത്തിലാ പെരുമാറുന്നത്? അല്ലെ? ഭർത്താവിന്റെ വീട്ടിൽ ജീവിക്കുന്ന ഭാര്യമാരിവിടെ ഉണ്ടെങ്കിൽ അവർക്കറിയാവുന്ന ഒരു വസ്തുതയുണ്ട്. സ്വന്തം ഉമ്മയുടെയും സ്വന്തം ഭാര്യയുടെയും നടുക്ക് നിന്നിട്ട് കഷ്ടപ്പെടുന്ന ചില ഭർത്താക്കന്മാരുണ്ടാകാറുണ്ട്. ഉമ്മ പറഞ്ഞത് ഭാര്യക്ക് പറ്റൂല, ഭാര്യ പറഞ്ഞത് ഉമ്മാക്കും ഇഷ്ടാവൂല. അത്തരുണത്തില് മുഖം കറപ്പിച്ചുകൊണ്ട് പലപ്പോഴും ആ പുരുഷൻ, ആ മകൻ പറയാറുണ്ടെന്ന്, മിണ്ടാതിരുന്നൂടെ ഉമ്മ നിങ്ങൾക്ക് എന്ന്, ഈ പ്രായത്തിൽ ഏതെങ്കിലും ഒരു മൂലയിൽ അടങ്ങി ഒതുങ്ങിയിരുന്നു കൂടെ എന്ന്, അല്ലെ? ഇതിനേക്കാളും കടുത്ത വാക്കുകൾ ഉപയോഗിക്കുന്ന പുരുഷന്മാർ വരെയുണ്ട്. ഇത് കേട്ട് വളരുന്ന, ഇത് കണ്ടു വളരുന്ന മക്കൾ എങ്ങനെയാണ്? മാതാപിതാക്കളെ ആരെങ്കിലും ചീത്ത പറയുമോ എന്ന് ചോദിക്കുമോ? എന്നാൽ സ്വഹാബത്ത് ചോദിച്ചു, അള്ളാന്റെ റസൂലെ, മാതാപിതാക്കളെ ആരെങ്കിലും ചീത്ത പറയുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു, സ്വന്തം മാതാപിതാക്കളെ ആരും ചീത്ത പറയുന്നില്ല എങ്കിലും അന്യന്റെ മാതാപിതാക്കളെ അധിക്ഷേപിച്ച് ആക്ഷേപിച്ച് സംസാരിക്കുമ്പോ അതിന്റെ പേരിൽ അവർ നിന്റെ മാതാപിതാക്കളെയും ആക്ഷേപിച്ചേക്കാം, അവർ നിന്റെ മാതാപിതാക്കളെയും അധിക്ഷേപിച്ചേക്കാം. അതുപോലും വൻ പാപമാ. മറ്റോന്റെ തള്ളക്ക് വിളിച്ച് അങ്ങോട്ടും തള്ളക്ക് വിളിക്കുന്നു, അതുപോലും വൻ പാപമാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരിക. അവിടെയാണ് ഞാനും നിങ്ങളും നമ്മുടെ മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം എന്ത് എന്നതിനെ കുറിച്ച് ഗൗരവതരമായിട്ട് ചിന്തിക്കേണ്ടത്, ഗൗരവതരമായിട്ട് ചിന്തിക്കേണ്ടത്. നമ്മുടെ വാക്ക് മൂലം, നമ്മുടെ പ്രവൃത്തി മൂലം നമ്മുടെ ഭർത്താക്കന്മാർ അവരുടെ മാതാപിതാക്കളോട് കയർത്ത് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ടോ? അവഗണന കാണിച്ചിട്ടുണ്ടോ? പുനർവിചിന്തനം നടത്തേണ്ട സമയമാണിത്. എങ്ങാനും അവർക്കിടയിൽ വിള്ളല് വീഴ്ത്താൻ നമ്മൾ കാരണക്കാരായിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിൽ നമ്മുടെ വീട്ടിലേക്ക് റബ്ബിന്റെ ശാപമിറങ്ങും. കാരണം മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിന്റെ തൃപ്തി, മാതാപിതാക്കളുടെ കോപത്തിലാണ് അള്ളാഹുവിന്റെ കോപം.
ഏതെങ്കിലും ഒരു ഉമ്മാന്റെ മനസ്സ് തപിച്ചു പോയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ബാപ്പാന്റെ മനസ്സ് തപിച്ചു പോയിട്ടുണ്ടെങ്കിൽ റബ്ബിന്റെ കോപമാണ് നമ്മിലേക്ക് പെയ്തിറങ്ങുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ട് മാറ്റത്തിന് നമ്മൾ വിധേയരാകണമെന്നാണ് ആ വിഷയത്തിൽ എനിക്ക് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്താനുള്ളത്. ഞാനൊരു ഉദാഹരണം കൂടി പറയട്ടെ, മനസ്സുകളിൽ തങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാ. ഒരു മരണ വീട്ടില് ഒരു മരണ വീട്ടിലേക്ക് കയറി വരികയാണ് ഒരു മകന്. എന്താണ്, ഗൾഫിലേക്ക് തിരിച്ചു പോയി പത്ത് പതിനഞ്ച് ദിവസം കഴിയും മുമ്പേ ഉമ്മ മരിച്ചുപോയി. ഉമ്മ മരിച്ചുപോയ ഘട്ടത്തിൽ മകൻ പറയുന്നു, എനിക്കെന്റെ ഉമ്മയെ കാണണം, എന്റെ ഉമ്മയെ മറമാടരുത്, എന്റെ ഉമ്മയെ അവസാനമായി എനിക്കൊന്ന് കാണണം. നാട്ടിലുള്ളവർ പറഞ്ഞു, പതിനഞ്ച് ദിവസം പോലും തികഞ്ഞിട്ടില്ല മകനെ നീ പോയിട്ട്, എന്തിനു വേണ്ടി ഈ ഉമ്മയുടെ മയ്യത്ത് നിനക്ക് വേണ്ടി കാത്തു കെട്ടിക്കിടക്കണം, ഞങ്ങൾ ഉമ്മയെ മറവ് ചെയ്തു കൊള്ളട്ടെ എന്ന ചോദ്യത്തിന് മകന്റെ അനുവാദമില്ല. ഉമ്മയെ കണ്ടേ തീരൂ. മകനെയും കാത്ത് ഉമ്മാന്റെ മയ്യത്ത് ഫ്രീസറില് വിറങ്ങലിച്ചങ്ങനെ കിടക്കാണ്. ആ സമയത്ത് മകൻ കയറി വരികയാണ്. ആരൊക്കെയോ ഉമ്മയുടെ മയ്യത്തെടുത്ത് കിടത്തി. അതിന്റെ എല്ലാ കർമ്മങ്ങളും പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. മുഖ മകൻ ആ മുഖത്തേക്കൊന്ന് നോക്കേണ്ട മാത്രം അവൻ അത് എടുത്തുകൊണ്ടുപോയി മറവ് ചെയ്യാവുന്നതേ ഉള്ളൂ. അത്രമാത്രമേ എല്ലാവരും പ്രതീക്ഷിക്കുന്നുള്ളൂ. അതാ മകന് ആർത്തലച്ച് കരഞ്ഞുകൊണ്ടാണ് കടന്നു വരുന്നത്. ഒരനുഭവമാണത്. അതുകൊണ്ട് ആർത്തലച്ച് കടന്നുകൊണ്ടൊരു മകൻ കടന്നു വരികയാണ്. ചുറ്റും കൂടി നിൽക്കുന്നത് ആരെന്ന് നോക്കുന്നില്ല, സാഹചര്യം എന്തെന്ന് നോക്കുന്നില്ല. ആ മകൻ ഒന്ന് മുഖം കാണട്ടെ എന്ന് വിചാരിച്ച് ആരോ ഉമ്മയുടെ മുഖം തുറന്നു കിടത്ത ഘട്ടത്തിൽ മുഖത്തേക്ക് നോക്കാതെ ഉമ്മയുടെ വിറങ്ങലിച്ചു പോയ കൈകളിൽ തലോടിക്കൊണ്ട് ആ മകൻ കരഞ്ഞുകൊണ്ട് പറയുന്ന കാര്യം, കഴിഞ്ഞ വരവിന് ഞാൻ ആദ്യമായി ഗൾഫിൽ നിന്ന് വന്ന വരവായിരുന്നു. എന്റെ ആദ്യത്തെ വരവിന് എല്ലാവർക്കും വേണ്ടി പല വസ്തുക്കളും ഞാൻ വാങ്ങിക്കൊണ്ടുവന്നിരുന്നു. അക്കൂട്ടത്തിൽ എന്റെ ഭാര്യയ്ക്ക് വേണ്ടി രണ്ട് സ്വർണ്ണവളകൾ വാങ്ങിയിരുന്നു. കാരണം അവളുടെ സ്വർണ്ണാഭരണം വിറ്റിട്ടാ ഞാൻ ഗൾഫിലേക്ക് പോയത്. എന്റെ ഉമ്മയും എന്റെ ഭാര്യയും എന്റെ മക്കളും ഞാൻ കൊണ്ടുവന്ന വസ്തുക്കളെല്ലാം എടുത്ത് ചകഞ്ഞു നോക്കുന്നതിന്റെ ഇടയിൽ സ്വർണ്ണവള കണ്ണിൽപ്പെട്ട ഉമ്മ അതെടുത്ത് കയ്യിലണിഞ്ഞു. ആ നിമിഷത്തില് എന്റെ ഭാര്യ എന്റെ മുഖത്തേക്കൊരു നോട്ടം നോക്കി. കാരണം അവളോട് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് വേണ്ടി ഞാൻ വള വാങ്ങി വെച്ചിട്ടുണ്ടെന്ന്. അതാ എന്റെ ഭാര്യ എന്റെ മുഖത്തേക്ക് നോക്കിയ നിമിഷത്തില് എനിക്കത് വല്ലാത്ത സങ്കടമായി. ഞാൻ എന്റെ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, അത് ഞാൻ അവൾക്ക് വാങ്ങിയ വളയാണ് കേട്ടോ, അത് ഞാൻ അവൾക്ക് വാങ്ങിയ വളയാണ്. ഉടനെ തന്നെ എന്റെ ഉമ്മ കയ്യിലെ വള തിരിച്ചൂരിക്കൊണ്ട് പറഞ്ഞു, മോനെ, എന്റെ ഉപ്പര് ദരിദ്രനായിരുന്നു, എനിക്ക് വേണ്ടി ഒരു സ്വർണ്ണവള വാങ്ങി തന്നിട്ടില്ല. നിന്റെ ഉപ്പ അതിലും ദരിദ്രനായിരുന്നു, എനിക്ക് വേണ്ടി ഒരു സ്വർണ്ണവള വാങ്ങി തന്നിട്ടില്ല. ആദ്യമായിട്ട് എന്റെ മകൻ വാങ്ങിയ ഒരു വള അണിയണമെന്ന് ആഗ്രഹിച്ചു ഉമ്മ. ആഗ്രഹം തീർന്നു കുഞ്ഞേ എന്ന് പറഞ്ഞിട്ട് വള വലിച്ചൂരുന്ന നിമിഷത്തില് എന്റെ പൊന്നുമ്മാന്റെ കൺകോണുകളിൽ നിന്ന് രണ്ട് തുള്ളി കണ്ണുനീരിങ്ങനെ ഉതിർന്ന് ചാടാൻ വേണ്ടിയിട്ട് വെമ്പി നിൽക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോ എനിക്ക് വിഷമമായി. വേണ്ട ഉമ്മ, ആ വള ഉമ്മ എടുത്തോ എന്ന് പറഞ്ഞിട്ട് അത് സമ്മതിക്കാതെ അത് വലിച്ചൂരി എന്റെ കൈത്തലത്തേക്ക് വെച്ചപ്പോ ഞാനൊരു തീരുമാനമെടുത്തിരുന്നു, ഇതിനേക്കാളും നല്ലൊരു വള വാങ്ങിയിട്ട് അടുത്ത പ്രാവശ്യം ഞാൻ വരുമെന്ന്. സാധിച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് തണുത്ത് വിറങ്ങലിച്ച കൈകളിൽ തലോടി ആ മനുഷ്യൻ കരയുമ്പോ ആ മനുഷ്യന്റെ തലക്ക് മുകളിൽ ചുട്ടുപൊള്ളുന്ന അഗ്നി ആരാണ് വാരി വെതറിയത്? ഉമ്മയുടെ കണ്ണുനീരിലൂടെ ആ നരകാഗ്നി ജ്വലിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, എന്നെയും നിങ്ങളെയും പോലെയുള്ള സഹോദരിമാരുടെ നോട്ടവും സമീപനവും പെരുമാറ്റവുമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
അതുകൊണ്ട് സ്വന്തം വീടകങ്ങളിലുള്ള മാതാപിതാക്കൾ, അത് നമ്മുടേതാകട്ടെ നമ്മുടെ ഭർത്താക്കന്മാരാകട്ടെ, അവരിലൂടെ നമുക്ക് കോപം വാങ്ങിക്കൂട്ടാൻ നമ്മൾ ഒരിക്കലും നിമിത്തമാകരുത് എന്ന് ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാ. നമുക്കുമുണ്ട് മാതാപിതാക്കള്, നമ്മുടെ സ്വന്തം മാതാപിതാക്കള് നെഞ്ചോട് ചേർത്ത് വളർത്തിയത്, കാക്കക്കും പരുന്തിനും കൊടുക്കാതെ ഒരല്പം സ്നേഹം കൂടുതൽ തന്നിട്ട് നെഞ്ചോട് ചേർത്തിയ മാതാപിതാക്കളുണ്ടല്ലോ. ആ മാതാപിതാക്കളെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും സമയമില്ലാത്ത കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പടിക്കലേക്ക് കണ്ണു മൂന്നിക്കൊണ്ട് എന്റെ മകൾ വരുന്നുണ്ടോ എന്ന് കാത്തിരിക്കുന്ന ഉമ്മയെയും ബാപ്പയെയും ഓരോ ദിവസവും നിരാശപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥാവിശേഷം നമ്മുടെ വീടുകളിൽ ഉണ്ടാകാതിരിക്കട്ടെ. അവർക്കൊക്കെ ഒരാശ്വാസമുണ്ട്. ഞാൻ പരത്തി പറയുകയല്ല, അവരുടെ ഉള്ളിലൊക്കെ ഒരാശ്വാസമുണ്ട്. എന്താണ് ആശ്വാസം എന്നറിയുമോ? ഒരു കിടക്കപ്പായൽ കിടന്ന് മലമൂത്ര വിസർജനം ചെയ്യേണ്ടി വന്നാലും എന്റെ സ്വന്തം മകളുണ്ട്, എന്റെ പെൺകുട്ടിയുണ്ട്, അറുപ്പും വെറുപ്പുമില്ലാതെ കോരിയെടുത്ത് വൃത്തിയാക്കാൻ എന്ന ഒരാശ്വാസത്തിൽ ജീവിക്കുന്നവരുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ സുഖമില്ലാതെ കിടക്കുന്ന മാതാപിതാക്കളുണ്ട്. പക്ഷേ ആ കിടക്കുന്ന ഉമ്മ അല്ലെങ്കിൽ ബാപ്പ ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച അവിടെ കിടന്നാൽ ഒരുപക്ഷെ നമ്മള് വളരെ ക്ഷമയോടുകൂടി അവരെ പരിചരിക്കും. അത് മാസം ഒന്നും രണ്ടും കടന്നു പോവുകയാണെങ്കിൽ നമ്മൾ പറയാൻ തുടങ്ങും, നമ്മുടെ വീട്ടിലെ ഗതി എന്തായാവോ, നമ്മുടെ മക്കളെ സ്ഥിതി എന്തായാവോ, നമ്മുടെ ഭർത്താവിന്റെ സ്ഥിതി എന്തായാവോ, നമുക്കവിടെ തിരക്ക് കൂടുകയാണ്, നമുക്കവിടെ ക്ഷമ നശിച്ചു പോവുകയാണ്. അതാ ആ കിടപ്പിലും ബോധമണ്ഡലം നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ആ ഉമ്മാന്റെ മനസ്സെത്ര നോവും, ആ ബാപ്പാന്റെ മനസ്സെത്ര നോവും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കൾ നമ്മുടെ സ്വർഗമാണ്. അത് നമ്മൾ കരഗതമാക്കണം. ആ മാതാപിതാക്കളുടെ ആ സ്വർഗ മാതാപിതാക്കളിലൂടെ സ്വർഗം കരഗതമാക്കാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമാകണം. ഇനി മക്കളും മാതാക്കളും തമ്മിലുള്ള ബന്ധത്തെയാണ് നമ്മൾ കാണേണ്ടത്. നമ്മൾ